Palluruthy Saint Rita's public സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയം കേരള സമൂഹം അതീവ ഗൗരവമായി കാണേണ്ടതാണെന്ന് KCBC ഐക്യജാഗ്രതാ കമ്മീഷന്റെയും KCMSന്റെയും സംയുക്ത സംരംഭമായ സന്യസ്ത കൂട്ടായ്മ വോയിസ് ഓഫ് നൺസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: ഒരു വിദ്യാർത്ഥിനി സ്കൂൾ അധികൃതർ നിഷ്കർഷിച്ചിരിക്കുന്ന യൂണിഫോം ധരിക്കുന്നതിൽ വരുത്തിയ വീഴ്ച എന്നതിനപ്പുറം ആൾക്കൂട്ട ആരവങ്ങളാൽ ഭീഷണിപ്പെടുത്തിയും മതം പറഞ്ഞും തങ്ങളുടെ നിഗൂഢ അജണ്ട സ്ഥാപിച്ചെടുക്കാമെന്ന് കരുതി നടത്തിയ ആസൂത്രിത സ്വഭാവമുള്ള കുറ്റകൃത്യമെന്ന നിലയിലാണ് ഈ സംഭവം വിലയിരുത്തപ്പെടേണ്ടത്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും മതസൗഹാർദ്ദ അന്തരീക്ഷവും തകർക്കാനുദ്ദേശിച്ചുള്ള മതമൗലികവാദ നീക്കങ്ങൾ ഇവിടെ സംശയിക്കപ്പെടാവുന്നതാണ്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പോലും ഗ്രഹിക്കാത്ത ചിലരുടെ ഭാഗത്തുനിന്നുള്ള ഈ മതതീവ്രവാദ പ്രവണത തീർച്ചയായും എതിർക്കപ്പെടേണ്ടതുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇത്തരമൊരു കലാലയത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത തീവ്ര ചിന്താഗതിയെയും പിന്നിൽ പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങളെയും പ്രബുദ്ധ കേരള സമൂഹം തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യണം. ഇത്തരം ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതോടൊപ്പം വ്യാജ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്തുന്ന നിലപാട് നിരന്തരം സ്വീകരിച്ച വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിക്കണം. കുഞ്ഞു മനസ്സുകളിൽ പോലും വർഗീയത വളർത്തുന്നവരാൽ നിയന്ത്രിക്കപ്പെടേണ്ട ഒന്നല്ല നമ്മുടെ സമൂഹം. വേർതിരിവുകളില്ലാതെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും പകർന്നു നൽകുന്ന എല്ലാ സമർപ്പിത സഹോദരീ സഹോദരങ്ങളെയും ഓർത്ത് ഞങ്ങൾ സന്യസ്തർ അഭിമാനിക്കുന്നു. ഒപ്പം വോയിസ് ഓഫ് നൺസിന്റെ പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നു എന്ന വാക്കുകളോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. Church desk, Shekinah News.